Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. പുറത്ത് നല്ല ചൂടാണ്, ഏകദേശം അൻപത് ഡിഗ്രി അടുക്കെ ചൂടുണ്ട് ഇവിടെ. അപ്പം ഈ ഒരു സമയത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഒരു സോഡാ സർബത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഒരു സോഡാ സർബത്ത് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ഇപ്പോൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. സോഡ വേണം, അതുപോലെ ലെമൺ വേണം, നന്നാറി സർബത്ത് അല്ലെങ്കിൽ സിറപ്പ് വേണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് കസ്കസ് ഒന്ന് വെള്ളത്തിൽ കുതിർക്കാനായിട്ടിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിതിലേക്ക് കുറച്ച് കസ്കസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്തെടുക്കാം. നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോഴത്തെ കസ്കസെല്ലാം നന്നായിട്ട് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു സോഡാ സർബത്ത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസ് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഒരു ലെമൺ വലുതാണെങ്കിൽ ഒരു ഒരെണ്ണം മതിയാവും. ഇതിപ്പോൾ ചെറുതായതുകൊണ്ട് ഞാനൊരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ലെമൺ ജ്യൂസ് എല്ലാം പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കസ്കസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള നന്നാറി സിറപ്പ് ചേർത്ത് കൊടുക്കാം. മധുരം എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിനി ഇതിലേക്കുള്ള സോഡ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. സോഡ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആ ഒരു ലെമൺ ജ്യൂസും അതുപോലെ ആ ഒരു നന്നാറി സിറപ്പെല്ലാം നന്നായി ഒന്ന് മിക്സായി വരണം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള സോഡ കൂടെ ഒഴിച്ച് കൊടുക്കാം.
നന്നായി മിക്സാക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു പച്ചമുളകൊന്ന് നീളത്തിലൊന്ന് മുറിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുകൂടെ ചേർത്തൊന്നുകൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു സോഡാ സർബത്തിന്. നമുക്കിതിലേക്ക് മിൻറ്റ് ലീവ്സ് അതുപോലെ ലെമൺ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ആക്കി നോക്കൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.